ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. واغفر لنا ولوالدينا لمشايخنا لأساتذتنا لجميع المسلمين. അഹ്കാമുൽ ഇസ്തിൻജായ്, മനോഹരം ചെയ്യുന്നതിന്റെ വിധികൾ. മനോഹരം ചെയ്യാം, ബാത്റൂമിൽ പോയാല് നജസ് വന്നാൽ മനോഹരം ചെയ്യണം, അതിന്റെ വിധികൾ. യജിബുൽ ഇസ്തിൻജാ, മനോഹരം ചെയ്യൽ നിർബന്ധമാണ്. ബി മായിൻ, വെള്ളം കൊണ്ടോ, ഹജരിൻ, കല്ല് കൊണ്ടോ. വെള്ളം ഉണ്ടെങ്കിൽ കല്ല് പറ്റോ? പറ്റും. ഏതെങ്കിലും ഒന്ന് കൊണ്ടായാൽ മതി. വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ കല്ല് കൊണ്ടോ. വെള്ളം ഉണ്ടെങ്കിലും കല്ല് പറ്റും, വെള്ളം ഇല്ലെങ്കിലേ കല്ലേറ്റുള്ളൂ, അങ്ങനല്ല. മിങ്കൊല്ല നജസ്, എല്ലാ നജസിനാലും മുലവ്യത്തിൻ പുരളുന്ന, അപ്പൊ ഉണങ്ങിയ വസ്തു വന്നാല് നിർബന്ധമില്ല, അവിടെ ഇവിടെ ആവാതെ പുരളുന്ന. ഖറജ, അത് പുറപ്പെട്ടാൽ മിനൽ ഫർജി, ഫർജിൽ നിന്നും, വയുന്തബോ ഉയസ്ഥാനത്തു നിന്നും, വയുന്തബോ സുന്നത്താക്കപ്പെടും. മിൻ ഗൈരി മുലവ്വിത്തിൻ, പുരളാത്തതാണെങ്കിൽ, പുരളാത്തത് പുറപ്പെട്ടാല് മനോരം ചെയ്യൽ സുന്നത്ത. കദൂദിൻ, പുഴു പോലെ, ഭാര്യ ഉണക്കക്കാട്ടം പോലെ. വൈക്രഹോ മനോരം ചെയ്യൽ കറാത്താണ്. മിർരീഹിൻ, കാറ്റ് വന്നാൽ, കാറ്റ് വന്നാൽ കറാത്ത, കാറ്റ് വന്നതിന്റെ പേരില്ലേ. വഹുവ മനോരം ചെയ്യൽ ഹറാമുൻ, ഹറാമാണ്. പിന്നെ മത്തവും ഭക്ഷണ സാധനം കൊണ്ട്, പോലാത്തത് കൊണ്ട്, ഭക്ഷണ സാധനം കൊണ്ട് മനോരം ചെയ്യൽ ഹറാമ. ഖിലാഫു ലൗല, ഖിലാഫു ലൗലയാണ് ബിമായി സംസമിൻ, സംസം വെള്ളം കൊണ്ട്. വകൽ ഹജരി, കല്ല് പോലെയാണ്. കല്ല് മാത്രമാണോ? കല്ല് മാത്രമല്ല, കല്ല് പോലെയാണ് കുല്ലുജാം എല്ലാ ഉറച്ച വസ്തുക്കളും, അതുകൊണ്ടൊക്കെ ചെയ്യാം. ത്വാഹിരി ശുദ്ധിയുള്ള, വൈരി മുഹത്തറമി ബഹുമാനിക്കപ്പെടാത്ത, ഇൽമൊക്കെ എഴുതിയ കടലാസൊന്നും പറ്റൂല. ബഹുമാനിക്കപ്പെടാത്ത വസ്തുവാകണം, ബഹുമാനമുള്ളത് പറ്റൂല. കാലിൽ നജാസത്തി, നജസിനെ വലിച്ചെടുക്കുന്ന, നജസിനെ വലിച്ചെടുക്കുന്ന ബഹുമാനമുള്ള ശുദ്ധിയുള്ള ഉറച്ച. കജൽദിൻ തോല് പോലെ, വ ഖസഫിൻ ഓട്ടും കഷ്ടം പോലെ. ഫലായക്ഫ മതിയാകൂല ഖല്ലു സുർക്ക, വല ബാറുൻ ഉണക്കക്കാട്ടം, വല ഖസബുൻ മുള. സുർക്ക പറ്റൂല, അത് ഉറച്ചതല്ല, ദ്രാവകല്ല. ഉണക്കക്കാട്ടം അത് നജസാണ്, ത്വാഹിറല്ല. ഖസബ് മുള, അത് നജസിനെ വലിച്ചെടുക്കൂല. ഖുബ്സ് റൊട്ടി പറ്റൂല, അത് ഭക്ഷണം. ഷുറൂത്തുൽ ഇസ്തിജ്ഞ, അടുത്തത് ഷുറൂത്തുൽ ഇസ്തിജ്മാരി, കല്ലുകൊണ്ട് മനോഹരം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിബന്ധനകൾ.
സുറൂത്തുൽ ഇസ്തിജ്മാരി സബഅത്തുൻ, കല്ലുകൊണ്ട് മനോരം ചെയ്യുന്ന ഷർത്തുകൾ ഏഴാണ്. ഒന്ന്, അല്ലാ ജിഫൽ ഖാരിജു, പുറപ്പെടുന്നത് ഉണങ്ങാതിരിക്കണം എന്ന് പറഞ്ഞാല് ഉണങ്ങിയ രസമല്ല, ആ പുറപ്പെട്ട ഉടനെ കല്ല് ഇട്ട് വരുക, അല്ലാതെ പുറപ്പെട്ട് അത് അവിടൊക്കെ ഉണങ്ങി പിടിച്ച് ഉണങ്ങിയ ശേഷം പിന്നെ കല്ലെടുത്ത് കണ്ട് തേമ്പിട്ട് കാര്യമില്ല. അല്ലാ യതഖത്വ, പുറപ്പെടുന്ന സമയത്ത് വിട്ടുപിരിയാതിരിക്കണം. എന്തൊക്കില, അല്ലെങ്കിൽ നീങ്ങണം. മൂന്ന്, അല്ലായി ജാവിസ, വിട്ടുകിടക്കരുത്, ആ നജസ് വിട്ടുകിടക്കരുത്. സഫ്ഹത്തൻ പൊളിയ, ഹസ്ഫത്തൻ അല്ലെങ്കിൽ ഹസ്ഫയെ. പൊളി എന്ന് പറഞ്ഞാൽ സ്ത്രീയുടേതാകുമ്പോ പൊളി, ഹസ്ഫ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ മൻ ആണ് ചേലാക്രമം ചെയ്യുന്ന സ്ഥലം, അതിനെയും വിട്ട് കടക്കരുത്. നജസ് ഒന്നായിട്ട് പരന്നിട്ട് അപ്പുറത്തൊക്കെ കഴിക്കണ്, അങ്ങനെ ആവാതിരിക്കണം. അല്ലാ ഇജാവിസ വിട്ട് കടക്കരുത്. സഫ്ഹത്തൻ സ്ത്രീയുടെ പൊളിയെ, അവ ഹസ്ഫത്തൻ അല്ലെങ്കിൽ ഹസ്ഫയെ. നാല്, അല്ലായ തുറാലൈ അജ്നബി, അന്യ വസ്തു അതിന്മേൽ പൊതു വെളിവാകരുത്, അന്യ വസ്തുക്കൾ അയിമേൽ വന്നതാവരുത്. വെള്ളം ഒന്നോ അയിമക്ക് എത്തി, വെള്ളം വെള്ളെത്തി, എന്നാ പിന്നെ ഇനി മനോ കല്ലുകൊണ്ട് മനോരം പറ്റൂല. അന്യ വസ്തു അയിമക്ക് ചെല്ലരുത്. അയം അഞ്ച് എം സഹസലാസൻ, മൂന്ന് വട്ടം തടവണം, ഒരു വട്ടം തടവിയാ പോരാ. വലോബി അത്തുറാഫി ഹജർ, ഒരു കല്ലിന്റെ പല ഭാഗങ്ങളെ കൊണ്ടായാലും മതി. ആറ്, യഉമ്മൽ മഹല്ല കുല്ലമറത്തിൻ, ആ സ്ഥലം വ്യാപകമാക്കണം ഓരോ വട്ടവും. കുല്ലമറത്തിൻ എന്ന് പറഞ്ഞാല് ഒരു കല്ല് ഒന്നാം തവണ മൂന്ന് വട്ടം തടവണം എന്ന് പറഞ്ഞാല് ഒന്നാം തവണ തന്നെ മുഴുവൻ ഭാഗങ്ങളിലും തടവല് നടക്കണം, അല്ലാതെ എന്ത് പറ്റൂല. പകുതി ആദ്യത്തെ കല്ലുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങനെ മൂന്നും കൂടി പൂർത്തിയാക്കാൻ പറ്റില്ല. ഓ ആദ്യത്തെ തടവല് ഫുള്ള് എത്തണം. അങ്ങനെ മൂന്ന് തടവല്. അയ്യുനക്കൽ മഹല്ലു, ആ മഹല്ല് വൃത്തിയാക്കപ്പെടണം. ഫഇല്ലം യുൻകിഹി സലാസു, മൂന്ന് വട്ടം കൊണ്ട് വൃത്തിയായിട്ടില്ലെങ്കിൽ വജബൽ ഇൻകാവ്, വൃത്തിയാക്കൽ നിർബന്ധമാണ്. ബിസിയാദത്തി, വർദ്ധിപ്പിച്ചുകൊണ്ട്. വയജിബ് നിർബന്ധമാണ് അലൽ മുസ്തൻജി, മനോരം ചെയ്യുന്നവന് മേൽ ഇസ്തിർഖാഉ, ശ്വാസം വഹിക്കൽ, ശ്വാസമൊക്കെ ഒന്ന് മുറുക്കി പിടിക്കാതിരിക്കുക. കാരണം അതിനുള്ളിൽ അവിടെ പറ്റി ആണ് ആ കുഴലിലുള്ള അവശിഷ്ടങ്ങളൊക്കെ കൊണ്ട് വരാൻ.
വയജിബു നിർബന്ധമാണ് അൽ മുസ്തൻജി മനോഹരം ചെയ്യുന്നവൻ ഇസ്തിർഖാഉ ശ്വാസം വഹിക്കൽ, ലിഅല്ലാ യബ്ഖ ബാക്കി ആവാതിരിക്കാൻ വേണ്ടി അസറുൻ നജാസത്തി നജസിന്റെ അടയാളം ഫീ തലാഇ ഫിദ്ദുബരി പിന്തുവാരത്തിന്റെ ചുളിവുകളിൽ അവിൽ ഫർജ് അല്ലെങ്കിൽ ഫർജിന്റെ വനസു ഖാതമി ഇസ്റാഹു ഇടത്തെ കൈയിന്റെ മോതിരം ഊരണം, അത് നിർബന്ധമാണ്. ഇൻകാന അലൈഹി ആ മോതിരത്തിന്മേലുണ്ടെങ്കിൽ ഇസ്മു മുഅല്ലമൻ ബഹുമാനമുള്ള നാമങ്ങളുണ്ടെങ്കിൽ ബഹുമാനമുള്ള നാമമുണ്ടെങ്കിൽ മോതിരം ഊരണം. ഇനി ഇൻഷാ അല്ലാഹ് അടുത്തത് ബാക്കി പിന്നെ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.